Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് ആദ്യം പറയുന്നത് നാഷണൽ ആയുഷ് മിഷനിൽ ട്രിവാൻഡ്രത്തുള്ള സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയാണ്. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ വേക്കൻസി വന്നത്. വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസ് മുഖേന വിവിധ പദ്ധതിയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് താഴെ പറയുന്ന നഴ്സിംഗ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുമായിട്ട് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്, പത്ത് മണിക്ക് ഈ ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ ബിൽഡിങ്ങിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നാഷണൽ ആയുഷ് മിഷൻ എത്തിച്ചേരേണ്ടതാണ്. അവസാന തീയതി, അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാണ്. ജി എൻ എം കഴിഞ്ഞ് അതുപോലെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഇൻ്റർവ്യൂ തീയതിയും സമയവും ഇതോടൊപ്പം അറിയിക്കുന്നതിനാൽ ഈ ഓഫീസിൽ നിന്ന് പ്രത്യേക അറിയിപ്പുകൾ നൽകുന്നതല്ല. അപ്പോൾ അപേക്ഷകർ ഇൻ്റർവ്യൂ ദിവസം നേരിട്ട് ഹാജരാകേണ്ടതാണ്. എഴുത്ത് പരീക്ഷ ഉണ്ടാകുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ, നിങ്ങളിതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് പ്രൊഫൈലിൽ അയയ്ക്കുക. ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചോളൂ, പൂജ്യം നാല് ഏഴ് ഒന്ന് ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് ചെയ്തോളൂ. ഇനി ഡയറക്റ്റ് അവിടെ ചെന്നാൽ മതിയോ അല്ലെങ്കിൽ നേരത്തെ അപേക്ഷിക്കണമോ എന്നുള്ള കാര്യം ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചോളൂ. അടുത്ത നമുക്ക് പറയാനുള്ളത്, നമുക്ക് കുറച്ച് ഇരുപത്തൊന്നാം തീയതി നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ജെ പി എച്ചിൻ്റെ എം എൽ എസ് പിയുടെയും കോഴിക്കോട് ജില്ലയിലുള്ള J P H N J P H എൻ്റെ റാങ്ക് ലിസ്റ്റ് ഏകദേശം മുപ്പത്താറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ M L S P M L S P Kozhikode ജില്ലയിൽ mid M L S P mid level service provider മുപ്പത് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കൂടാതെ N H M Kollam rank list, N H M കൊല്ലത്തിൽ നമ്മുടെ എം എൽ എസ് പിയുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. Special medical officer E N T, അതുപോലെ എം എൽ എസ് പിയുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് കൊല്ലത്ത്. അമ്പത്തിനാല് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് കൊല്ലത്ത്. അതുപോലെ accountant, data entry operator N H M Idukki ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇടുക്കിയിൽ lab technician, data manager rank list ഇട്ടിട്ടുണ്ട്. എൻ എച്ച് എം മലപ്പുറത്ത് M L S P J P H N rank list ഇട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതാണ്, എന്നാൽ കൂടി ഒന്നുകൂടെ പറയാം. Thrissur J P H N R B S K medical officer rank list ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോയിൽ ചെറിയൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്തു. അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ആ ഒരു നാഷണൽ ആയുഷ് മിഷനുള്ള വേക്കൻസി, അതുപോലെ M L S P J P H N rank list N H M rank list upload ചെയ്ത് ഇട്ടിട്ടുള്ള കാര്യം. സോ നിങ്ങളിത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടിയും ജോബ് ഇൻഫർമേഷൻസ് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി, ഡി എച്ച് എസിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ എയിംസിന്, ആർ ആർ ബിക്ക് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ഓൾറെഡി ഉണ്ട്. അതുപോലെ ജെ പി എച്ച് എൻ നിങ്ങൾക്ക് മുൻകൂട്ടി പഠിക്കാനുള്ള ക്ലാസ്സുകളുണ്ട്. അതുപോലെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസറുടെ ക്ലാസ്സുകൾ, എം എസ് സി നഴ്സിംഗ് എൻട്രൻസിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.